Cake മുറിക്കണ്ടേ?
ചുച്ചുക്കുട്ടിയുടെ ബർത്ത്ഡേ ആണോ?
കേക്ക് മുറിക്കണ്ടേ?
എത്ര വയസ്സായി?
എത്ര വർഷമായി?
2.
2.
പറഞ്ഞേ.
പറഞ്ഞേ, ഇങ്ങനെ.
2.
ഷൂ എന്ന് പറഞ്ഞേ, ഷൂ എന്ന് പറഞ്ഞേ. ഇങ്ങനെ. ഷൂ, ഷൂ. ഇങ്ങനെ. ഈ കൈ കൊണ്ട് പറഞ്ഞേ. ഷൂ എന്ന് പറഞ്ഞേ.
ആ, വേണ്ട.
വേണ്ട, വേണ്ട, വേണ്ട.
Hi, hello, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചുച്ചുക്കുട്ടിയുടെ ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ. ചുച്ചുക്കുട്ടി രാവിലെ തന്നെ കുളിച്ച് റെഡിയായി പുതിയ ഉടുപ്പൊക്കെ ഇട്ട് ഫോട്ടോഷൂട്ടിന് ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഉടുപ്പ് നമ്മൾ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ഡ്രസ്സൊന്നും ഈ പ്രാവശ്യം നമ്മൾ വാങ്ങിക്കണില്ല. അപ്പോൾ ചുച്ചുക്കുട്ടിക്ക് 200 രൂപ, 100 രൂപയ്ക്ക് 110 രൂപയുടെ ഒരു ഡ്രസ്സാണ് കേട്ടോ ഇത്. അങ്ങനെ ചെറിയ ലൂസുണ്ട്. 2 വയസ്സായെങ്കിലും പക്ഷെ 1 വയസ്സിന്റെ വലിപ്പമുള്ളൂ കേട്ടോ ആൾക്ക്. അങ്ങനെ പിന്നെ ഇതേന നമ്മൾ എന്താണ് എന്തെങ്കിലും റീൽസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് പതുക്കെ നമ്മൾ ചുച്ചുക്കുട്ടീനെ ഉമ്മാടെ അടുത്തേക്ക് ആക്കിയിട്ട് നമ്മൾ പതുക്കെ കടയിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ബലൂൺസും പിന്നെ ഡെക്കറേഷന്റെ സംഭവങ്ങളൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് വാങ്ങാനാണ് കേട്ടോ. നമ്മളെങ്ങടാ പോണേ?
നമ്മളല്ല, നമ്മക്കാരേക്ക്.
എന്തിന്?
മൈലാഞ്ചി വാങ്ങാന്.
മൈലാഞ്ചി എന്താ കല്യാണ മൈലാഞ്ചി അങ്ങനെ? ഓ, പതുക്കെ ഒച്ചെടുക്കുന്നത് റോഡാണ്. ന്യൂസിന് എന്തൊരാഘോഷം ഉണ്ടെങ്കിലും അപ്പം മൈലാഞ്ചി വാങ്ങണം, അതാണ് ആദ്യം പറയാട്ടാ. അപ്പോൾ ചുച്ചുക്കുട്ടിയുടെ ബർത്ത്ഡേ ആയിട്ട് മൈലാഞ്ചി ഫുള്ള് കയ്യിൽ ഫുള്ള് ഇടണം എന്നാണ് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് വരുമ്പോൾ ഒരു ചെറിയൊരു കട ഉണ്ട്. അപ്പോൾ ആ കടയിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. അവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല കേട്ടോ. കട ചെറുതാണെങ്കിലും നിറയെ സാധനങ്ങളാണ്. അപ്പോൾ അവിടുന്ന് ബലൂൺസ് നമ്മൾ വിചാരിച്ച കളർ ഉണ്ടായിരുന്നില്ല. ചുച്ചുക്കുട്ടിയുടെ ഡ്രസ്സിന്റെ കളർ എന്ന് പറയുന്നത് ഒരു റോസും ബ്ലാക്കും കൂടിയിട്ടുള്ളതാണ് കേട്ടോ. ബ്ലാക്ക് അല്ല, ഒരു ഡാർക്ക് ബ്ലൂ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ബലൂണാണ് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടായി. അത് രണ്ടും ആ രണ്ട് കളറും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളൊരു ഓറഞ്ചും ഗോൾഡൻ കളറാണ് കേട്ടോ എടുത്തത്. പിന്നെ നിന്നൂസ് വന്നപ്പോൾ തന്നെ ദേ മൈലാഞ്ചിയിൽ കണ്ണ് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ മൈലാഞ്ചിയൊന്നും വാങ്ങിച്ചില്ല. പെട്ടെന്ന് ചുമക്കണ ബിഗ് ബി ആണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറേ ക്ലിപ്സൊക്കെ കാണിച്ചു തന്നെങ്കിലും കുറേ ഉണ്ട് വീട്ടിൽ, അത് കാരണം നമ്മൾ വാങ്ങിച്ചില്ല. പിന്നെ വള വാങ്ങിച്ചു കേട്ടോ. ഡ്രസ്സിന് മാച്ച് ഉണ്ടായിരുന്നു. മൂന്നാൾക്കും വള വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഹെയർ ബാൻഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അതേ നമ്മൾ തിരിച്ചു പോരാണ് കേട്ടോ.
അങ്ങനെ വീട്ടിലെത്തിയപ്പോഴത്തേനും നമ്മുടെ ചുച്ചുക്കുട്ടിയാണെങ്കിൽ കാത്ത് കാത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ആ ഒരു പൊതി കണ്ടപ്പോൾ വേഗം അത് പൊട്ടിച്ച് നോക്കാനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ പൊതിയാണെങ്കിലും അവർ മൂന്നാളും കൂടി ഇരുന്ന് പൊട്ടിക്കണ കാണാൻ നല്ല രസമാണ്. അങ്ങനെ പൊട്ടിച്ച് നോക്കിയപ്പോഴാണ് കുറച്ച് സാധനങ്ങൾ നമ്മൾ അവിടെ വെച്ച് തന്നെ മറന്നു. അങ്ങനെ പിന്നെ അത് വാപ്പച്ചി വന്നപ്പോൾ കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പിറ്റേ ദിവസമാണ് കേട്ടോ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം വാപ്പച്ചി സൺഡേ ഉണ്ടാവുമെന്നും പറഞ്ഞിട്ട് നമ്മൾ സൺഡേ ആണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ആദ്യം തന്നെ ഫുഡാണ് കേട്ടോ കഴിച്ചത്. കാരണം കുട്ടീസിൻ്റെ മാമിയും നിച്ചൂസ് അപ്പൂസും ഒക്കെ വൈകുന്നേരമാണ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് സെലിബ്രേറ്റ് ചെയ്യാൻ. അങ്ങനെ ഉച്ചക്കലത്തെ ഫുഡ് എന്ന് പറയുന്നത് നെയ്ച്ചോറും ഇറച്ചിയായിരുന്നു. മൂന്നാളും വാഴയിലൊക്കെ കഴിക്കണമെന്നും പറഞ്ഞ് കഴിക്കുകയാണ്. അങ്ങനെ ഫുഡ് അടിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും നമ്മുടെ ചുച്ചുക്കുട്ടി ഉറക്കമായിട്ടാണ്. അപ്പോൾ ഉറങ്ങുന്ന സമയത്ത് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ തന്നെ ആ ബലൂൺസൊക്കെ എല്ലാവരും കൂടി വീർപ്പിച്ചിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഭയങ്കര പനിക്കാൻ വരുന്ന പോലെയായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. അതുകൊണ്ട് ഒന്നിനും ഒരു ഉഷാറുണ്ടായിരുന്നില്ല. നിച്ചൂസും മാമിയൊക്കെ കൂടിയിട്ടാണ് ബലൂൺസൊക്കെ വീർപ്പിച്ച് ഡെക്കറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നിന്നൂസും പിപ്പിക്കുട്ടിയൊക്കെ ബലൂൺ കണ്ടപ്പോൾ പേടിച്ചിട്ട് നീങ്ങി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നൂലുമ്മൽ എല്ലാതും കോർത്ത് പിന്നെ കർട്ടനൊക്കെ ഇട്ട് പിന്നെ ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളത് നമ്മൾ മുന്നേ ചുച്ചുക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് ആരെങ്കിലും ബർത്ത്ഡേക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, ആ കർട്ടനും ബലൂണും മാത്രം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഇതിനാ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സ്, അപ്പോഴത്തേനും നമ്മുടെ ചുച്ചുക്കുട്ടി എണീറ്റു. ഡ്രസ്സൊക്കെ മാറി. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഡ്രസ്സ്. ഇത് നമ്മൾ വാങ്ങിച്ചതൊന്നല്ല, ചോദിക്കുമ്പോൾ തന്നെ കുറേ പേര് നമുക്ക് ഡ്രസ്സൊക്കെ കൊണ്ടു തരുമല്ലോ. അങ്ങനെ ഒരു അമ്മായി ബാനമ്മായി കൊണ്ടുവന്നതാണെന്ന് തോന്നുന്നു, എനിക്ക് വലിയ ഓർമ്മയില്ല. നമ്മൾ പെട്ടിയിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന, വലുതായ കാരണം പിന്നെ നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിടാന്ന് വിചാരിച്ചു. പിന്നെ നിന്നസിനും പിപ്പിക്കുട്ടിക്കും അന്ന് ലുലുമാളി പോയിപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബനിയനും ട്രൗസറാണ് കേട്ടോ.
ആ, ഊതിക്കോ, ഊതിക്കോ.
നിന്നെ ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്കടി.
അങ്ങനെ തേന നമ്മൾ കേക്കൊക്കെ മുറിച്ചു, നമ്മുടെ ഈ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചു, ഗംഭീരാക്കി. പിന്നെ തേന അനുച്ചൂസ് ഡാൻസ് ചെയ്ത് റീൽസൊക്കെ എടുക്കുകയാണ്. അപ്പോൾ പിന്നെന്താണ്, കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഡ്രസ്സ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത്.
പാട്ട് വെക്കണ?
Thank you, bye.